നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ചൊവ്വാഴ്ച അമേരിക്കയിലെ ടെക്സാസിലുള്ള സ്റ്റേറ്റ് ക്യാപിറ്റോളിൽ ഒരു മുസ്ലിം സമുദായ പരിപാടി നടന്നു. ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി മുൻ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി social media influencer Valentina Gomez പാഞ്ഞെത്തി. അവർ വേദിയിലേക്ക് ഇരച്ചു കയറി മൈക്രോഫോൺ പിടിച്ചു വാങ്ങി. മുസ്ലിങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പൗര ഇടപെടൽ പ്രോഗ്രാമിനിടയിലേക്കായിരുന്നു വാലന്റീന പാഞ്ഞെത്തിയത്. പിന്നീട് മൈക്രോഫോൺ പിടിച്ചെടുത്ത് അവർ ചിലതൊക്കെ വിളിച്ചു പറഞ്ഞു. ടെക്സാസിൽ ഇസ്ലാമിന് സ്ഥാനമില്ല. അമേരിക്കയുടെ ഇസ്ലാമികവൽക്കരണം അവസാനിപ്പിക്കാൻ കോൺഗ്രസിലേക്ക് എന്നെ സഹായിക്കൂ. ഞാൻ ദൈവത്തെ മാത്രമേ ഭയപ്പെടുന്നുള്ളൂ. റാലി, പ്രാർത്ഥന, പരിശീലന സെഷനുകൾ, ഉച്ചഭക്ഷണം, പ്രാദേശിക ഉദ്യോഗസ്ഥരുമായുള്ള കൂടിക്കാഴ്ചകൾ എന്നിവ ഉൾപ്പെടുന്ന ഒരു ദിവസത്തെ പരിപാടിയായിരുന്നു മുസ്ലിം സമുദായം Texas ക്യാപിറ്റോളിൽ സംഘടിപ്പിച്ചത്. ഈ പ്രോഗ്രാമിലേക്കാണ് വാലന്റീന എത്തിയത്. മതസ്വാതന്ത്ര്യത്തിന്റെ പ്രഖ്യാപനമായിരുന്നു മുസ്ലിം സമുദായ പ്രോഗ്രാമിൽ മുഖ്യ അജണ്ട. സോഷ്യൽ മീഡിയയിൽ വലിയ തരംഗമായിരിക്കുന്നു വാലന്റീന ഗോമസിന്റെ ഇടപെടൽ. മുസ്ലിം സമുദായ പ്രോഗ്രാമിനെ തടസ്സപ്പെടുത്തിയ വാലന്റീനയെ അഭിനന്ദിക്കുന്നവർ ഏറി വരുന്നു. വാലന്റീന ഗോമസ് വേദിയിലേക്ക് ഇരച്ചു കയറുമ്പോൾ അള്ളാഹു അക്ബർ എന്ന ഉറക്കവിളികൾ കേൾക്കാമായിരുന്നു. വേദിക്ക് പുറത്ത് തടിച്ചുകൂടിയ മുസ്ലിം സമുദായ അംഗങ്ങൾ അള്ളാഹു അക്ബർ എന്ന് വിളിച്ചു പറഞ്ഞ് വാലന്റീനെ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു. ടെക്സസിൽ ഇസ്ലാമിന് സ്ഥാനമില്ല എന്നവർ തീർത്തു പറഞ്ഞു. മൈക്കിലൂടെ ചിലതൊക്കെ ഗോമസ് വിളിച്ചു പറഞ്ഞു. ഇസ്ലാം ബലാത്സംഗത്തിന്റെയും ലൈംഗികാതിക്രമങ്ങളുടെയും മറ്റു ക്രൂരതകളുടെയും മതമാണ്. ശരിയത്ത് നിയമം Texas കീഴടക്കാൻ ഒരിക്കലും അനുവദിക്കത്തില്ല. അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വാദഗതികൾക്ക് സമാനമാണ് വാലന്റീന ഗോമസിന്റെ ഇത്തരം പ്രവർത്തനങ്ങൾ. അമേരിക്കയിൽ ഇപ്പോൾ ഇസ്ലാമികവൽക്കരണത്തിനെതിരെ ശക്തമായ പല പ്രതിധ്വനികളും ഉയരുന്നു. ലോകത്ത് നിങ്ങൾക്ക് അൻപത്തിയേഴ് രാജ്യങ്ങളിലെ, അവിടേക്ക് നിങ്ങൾ മടങ്ങിപ്പോകൂ എന്നാണ് വാലന്റീന ഗോമസ് മൈക്കിലൂടെ പറഞ്ഞത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ പിന്തുണക്കാരിയുമാണ് വാലന്റീന ഗോമസ്. ടെക്സസിന്റെ സ്റ്റേറ്റ് ക്യാപിറ്റലിന് മുന്നിലാണ് ഈ സംഭവങ്ങൾ. പിന്നീട് വാലന്റീന ഗോമസ് തന്നെ ഈ പരിപാടിക്കിടയിലേക്ക് താൻ കടന്നു ചെല്ലുന്ന വീഡിയോ പുറത്തുവിട്ടു. വീഡിയോയിൽ ഇസ്ലാമിന് വഴങ്ങുന്നവരെ വിഡ്ഢികളെന്ന് അവർ വിളിക്കുന്നു. ശരിയത്ത് നിയമം ടെക്സസിനെ കീഴടക്കാൻ അനുവദിക്കത്തില്ല എന്നവർ പലവട്ടം വിളിച്ചു പറഞ്ഞു. ഇതൊരു ക്രിസ്ത്യൻ രാജ്യമാണ്, അൻപത്തിയേഴ് മുസ്ലിം രാജ്യങ്ങളുണ്ട്, നിങ്ങൾ വന്നിടത്തേക്ക് മടങ്ങുക. ഇതാണ് വാലന്റീൻ ഗോമസിന്റെ വാക്കുകൾ. വാലന്റീൻ ഗോമസ് ഈ സ്റ്റേജിലേക്ക് കടന്നു വരുമ്പോൾ സ്റ്റേജിന്റെ ചുമതലയുണ്ടായിരുന്ന അവതാരകൻ അവരിൽ നിന്ന് മൈക്ക് പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നു. അവിടെയുണ്ടായിരുന്ന മുസ്ലിങ്ങളുടെ ജനക്കൂട്ടം അല്ലാഹു അക്ബർ എന്ന് വീണ്ടും വീണ്ടും ഉച്ചത്തിൽ വിളിക്കുന്നു. പക്ഷെ അതൊന്നും വകവയ്ക്കുന്നില്ല വാലന്റീൻ ഗോമസ്. പിന്നീട് പരിപാടിയുടെ പ്രവർത്തകർ അവരെ വേദിയിൽ നിന്ന് പിടിച്ചു മാറ്റി.
അപ്പോഴും തനിക്ക് പറയേണ്ടതൊക്കെ അവർ മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞു. അമേരിക്കയിൽ വളർന്നു വരുന്ന ഇസ്ലാമികവൽക്കരണം അവസാനിപ്പിക്കാൻ തന്നോടൊപ്പം പങ്കുചേരണമെന്ന് അവർ മൈക്കിലൂടെ വിളിച്ചു പറയുന്നുണ്ട്. തുറന്നു പറച്ചിലുകൾ കാരണം പലപ്പോഴും വാലന്റീന ഗോമസ് വിവാദങ്ങളിൽപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മെയ് എട്ടിന് കൊളംബിയയിലെ മെഡലിന് ജനിച്ച ഗോമസ് ഒരു കൊളംബിയൻ അമേരിക്കൻ റിയൽ എസ്റ്റേറ്റ് നിക്ഷേപകയും രാഷ്ട്രീയ പ്രവർത്തകയുമാണ്. രണ്ടായിരത്തി ഒൻപതിൽ കുടുംബത്തോടൊപ്പം അമേരിക്കയിലേക്ക് താമസം മാറി. ന്യൂജേഴ്സിയിലാണ് അവർ വളർന്നത്. നയങ്ങളെക്കാൾ വിവാദപരമായ പ്രചരണ തന്ത്രങ്ങളിലാണ് അവർ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത്. പലപ്പോഴും തന്റെ ജനത്തോട് ദുർബലരാകരുത് എന്നവർ വിളിച്ചു പറയും. സ്വവർഗാനുരാഗികൾക്കെതിരെയാണ് അവരുടെ പ്രവർത്തനങ്ങൾ. ചുരുക്കത്തിൽ ഡൊണാൾഡ് ട്രംപിന്റെ നയങ്ങളുമായി പൂർണ്ണമായി ചേർന്ന് നിൽക്കുന്നത്. വിവാദങ്ങൾക്ക് തിരികൊളുത്താൻ ഒരു മടിയുമില്ല വാലന്റീന ഗോമസിന്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ അക്രമാസക്തമായ കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ട രേഖകളില്ലാത്ത കുടിയേറ്റക്കാരെ പരസ്യമായി വധശിക്ഷയ്ക്ക് വിധേയമാക്കണമെന്ന് അവർ പരസ്യമായി ആഹ്വാനം ചെയ്തു. മുഖം മൂടി ധരിച്ച ഒരു കുടിയേറ്റക്കാരന്റെ വ്യാജ വധശിക്ഷ കാണിക്കുന്ന ഒരു പ്രചരണ വീഡിയോ അവർ പുറത്തിറക്കി. ഒരു അമേരിക്കക്കാരനെ ബലാത്സംഗം ചെയ്യുകയോ കൊല്ലുകയോ ചെയ്യുന്ന നിയമവിരുദ്ധ വ്യക്തികൾ പരസ്യ വധശിക്ഷകൾ അനുഭവിക്കണമെന്ന് അവർ ഉച്ചത്തിൽ പറഞ്ഞു. അവർ ഒരു തരത്തിലും നാടുകടത്തൽ അർഹിക്കുന്നില്ല. അവരുടെ ജീവിതം അവസാനിപ്പിക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവർ മിസോറി സ്റ്റേറ്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ചു. അവരുടെ വിവാദപരമായ പല നിലപാടുകളും പ്രകോപനപരമായ വീഡിയോകളും ഉള്ളടക്കവുമൊക്കെ കാരണം ജനശ്രദ്ധ ആകർഷിക്കുകയും ചെയ്തു. റിപ്പബ്ലിക്കൻ പ്രൈമറിയിൽ എട്ട് മത്സരാർത്ഥികൾ ആറാം സ്ഥാനത്തെത്തി. നിരവധി തിരിച്ചടികൾ, പ്ലാറ്റ്ഫോം നിയമങ്ങൾ ലംഘിച്ചതിന് ഒന്നിലധികം വിലക്കുകൾ നേരിട്ട ഗോമസ് സോഷ്യൽ മീഡിയയിൽ തന്റെ വിവാദ വീക്ഷണങ്ങൾ ഇപ്പോഴും പങ്കുവെക്കുന്നു. എന്തുകൊണ്ടാണ് ഗോമസിന്റെ ഇത്തരം വാദങ്ങൾക്ക് സമൂഹ മാധ്യമങ്ങളിൽ വലിയ പിന്തുണ ലഭിക്കുന്നത്? അമേരിക്കൻ ഐക്യനാടുകളിലെ മുസ്ലിം ജനസംഖ്യ ഓരോ വർഷവും വളർന്നു വരികയാണ്. രണ്ട് പോയിന്റ് ഒന്ന് അഞ്ച് ദശലക്ഷം മുതിർന്നവർ ഉൾപ്പെടെ എല്ലാ പ്രായത്തിലുമുള്ളവരുടെ എണ്ണം കണക്കാക്കുമ്പോൾ ഇപ്പോൾ മൂന്ന് പോയിന്റ് നാല് അഞ്ച് ദശലക്ഷം കഴിഞ്ഞിരിക്കുന്നു അമേരിക്കയിലെ മുസ്ലിം ജനസംഖ്യ. ഇത് അമേരിക്കയിലെ ജനസംഖ്യയുടെ ഏകദേശം ഒന്ന് പോയിന്റ് മൂന്ന് നാല് ശതമാനം മാത്രമാണ്. എങ്കിലും മറ്റു ചില കണക്കുകൾ അതാണ് ഗോമസിനെ പോലുള്ളവർ എടുത്തുയർത്തിക്കാട്ടുന്നത്. ക്രിസ്തുമതത്തിനും ജൂതമതത്തിനും പിന്നിൽ അമേരിക്കയിലെ മൂന്നാമത്തെ വലിയ മതമാണ് ഇസ്ലാം. രണ്ടായിരത്തി അൻപതാകുമ്പോൾ അത് രണ്ടാമത്തെ വലിയ മതമാകുമെന്ന് കണക്കുകൂട്ടലുകൾ. ഇപ്പോഴുള്ള ജൂത ജനസംഖ്യയെ മറികടക്കുമെന്നർത്ഥം. ഉയർന്ന ജനന നിരക്കും യു എസിലേക്കുള്ള തുടർച്ചയായ കുടിയേറ്റവും കാരണം മുസ്ലിം ജനസംഖ്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അമേരിക്കയിലെ മൊത്തം ജനസംഖ്യയേക്കാൾ പ്രായം കുറഞ്ഞവരാണ് മുസ്ലിം അമേരിക്കക്കാർ. അവരിൽ വലിയൊരു പങ്കും കുടിയേറ്റക്കാരോ കുടിയേറ്റക്കാരുടെ മക്കളോ ആണ്. അമേരിക്കയിൽ ഇസ്ലാമോഫോബിയ ഇപ്പോൾ ആശങ്കാജനകമായ ഒരു വിഷയമാണ്. മുസ്ലിം സമൂഹത്തിൽ ആരോഗ്യപരവും സാമൂഹികവുമായ പ്രതികൂല പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ ഇത് സാധ്യതയുണ്ടാക്കുന്നു. ലോകത്തെ ഏറ്റവും വേഗത്തിൽ വളർന്നു വരുന്ന മതവിഭാഗമാണ് മുസ്ലിം. മുസ്ലിങ്ങളുടെ വളർച്ചയും പ്രാദേശിക കുടിയേറ്റവും സാധാരണ വിഷയത്തിൽ കവിഞ്ഞ് ഇസ്ലാമോഫോബിയ എന്ന തലത്തിൽ എത്തി നിൽക്കുന്നു. അതിക്രമങ്ങളും തീവ്രവാദി ആക്രമണങ്ങളുമാണ് ഇസ്ലാമോഫോബിയ വളർത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത്. സമീപ വർഷങ്ങളിൽ പ്രസിദ്ധീകരിച്ച നിരവധി പ്യൂ റിസർച്ച് സെന്റർ റിപ്പോർട്ടുകളിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്. അമേരിക്കയിലെ മറ്റ് ജനവിഭാഗങ്ങൾ ഇപ്പോൾ ഇസ്ലാമോഫോബിയ ആശങ്കയോടെ നോക്കിക്കാണുന്നു. ഗോമസിനെ പോലുള്ളവർ അത് ആളിക്കത്തിക്കുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലെ കണക്കുകൾ പറയുന്നത് ലോകത്ത് ഒന്നേ പോയിന്റ് എട്ട് ബില്യൺ മുസ്ലിം ജനസംഖ്യയുണ്ട് എന്നാണ്. ലോക ജനസംഖ്യയുടെ ഏകദേശം ഇരുപത്തിനാല് ശതമാനം. ക്രിസ്ത്യൻ മതവിഭാഗത്തിന് ശേഷം ലോകത്ത് നിലവിൽ രണ്ടാമത്തെ വലിയ മതം. എന്നാൽ ഏറ്റവും വേഗത്തിൽ ജനസംഖ്യ വളരുന്ന ഒരു പ്രധാന മതവിഭാഗമാണിത്. നിലവിലെ ജനസംഖ്യാ പ്രവണതകൾ തുടരുകയാണെങ്കിൽ ഈ നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ മുസ്ലിങ്ങളുടെ എണ്ണം ക്രിസ്ത്യാനികളുടെ എണ്ണത്തേക്കാൾ കൂടുതലാകുമെന്നാണ് പ്യൂ റിസർച്ചിന്റെ പഠനം. ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങളിൽ ഭൂരിഭാഗവും ഏഷ്യ പസഫിക് മേഖലയിലാണ് താമസിക്കുന്നത്. Indonesia, India, Pakistan, Bangladesh, Iran, തുർക്കി എന്നിവിടങ്ങളിലെ വലിയ ജനസംഖ്യ ഉൾപ്പെടെ. നിലവിൽ ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം ജനസംഖ്യയുള്ള രാജ്യമാണ് ഇന്തോനേഷ്യ. എന്നാൽ പ്യൂ റിസർച്ച് സെന്റർ പ്രവചിക്കുന്നത് മറ്റൊന്നുകൂടി. രണ്ടായിരത്തി അൻപത് ആകുമ്പോഴേക്കും ഇന്ത്യക്ക് ആ ബഹുമതി ലഭിക്കും. ഒരു ഭൂരിപക്ഷ ഹിന്ദു രാഷ്ട്രമായി ഇന്ത്യ തുടരുമ്പോൾ തന്നെ മുസ്ലിം ജനവിഭാഗത്തിന്റെ ജനസംഖ്യാനുപാതികമായ എണ്ണം വളരെയേറെ വർദ്ധിക്കുമെന്നാണ് പ്യൂ റിസർച്ച് സെന്ററിന്റെ കണക്കുകൾ. രണ്ടായിരത്തി അൻപത് ആകുമ്പോഴേക്കും യു എസ് ജനസംഖ്യയുടെ രണ്ട് പോയിന്റ് ഒന്ന് ശതമാനം മുസ്ലിങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്യൂ റിസർച്ച് സെന്ററിന്റെ മറ്റൊരു കണക്ക്. ഈ കണക്കുകൾ ഉയർത്തിക്കാട്ടിയാണ് ഗോമസ് തന്റെ ആശയപ്രചരണങ്ങൾക്ക് കൂടുതൽ ശക്തി കൈവരുത്തുന്നതും. ഇസ്ലാമിന്റെ ദ്രുതഗതിയിലുള്ള വളർച്ചയ്ക്ക് പിന്നിൽ രണ്ട് പ്രധാന ഘടകങ്ങളുണ്ട്. രണ്ടിനും ലളിതമായ ജനസംഖ്യാശാസ്ത്രം ഉൾപ്പെടുന്നു. മറ്റ് മതവിഭാഗങ്ങളിലെ ആളുകളെക്കാൾ കൂടുതൽ കുട്ടികളാണ് മുസ്ലിങ്ങൾക്കിടയിലുള്ളത്. ലോകമെമ്പാടും ഓരോ മുസ്ലിം സ്ത്രീക്കും ശരാശരി രണ്ട് പോയിന്റ് ഒൻപത് കുട്ടികളുണ്ട്. എന്നാൽ മറ്റ് മതവിഭാഗങ്ങൾക്കിത് രണ്ട് പോയിന്റ് രണ്ട് ശതമാനമാണ്. രണ്ടായിരത്തി പതിനാറിലെ ഒരു സർവേ പ്രകാരം പകുതിയോളം അമേരിക്കക്കാരും കുറഞ്ഞത് ചില യു എസ് മുസ്ലിങ്ങളെങ്കിലും അമേരിക്കൻ വിരുദ്ധരാണെന്ന് അവർ കരുതുന്നു. ഇതാണ് റിപ്പബ്ലിക്കൻ പാർട്ടി ഇത്തരം ചില ശക്തമായ നയപരിപാടികളിലേക്ക് എത്തിച്ചേരാനുള്ള കാരണം. നേരത്തെ യു എസിൽ താമസിക്കുന്ന മുസ്ലിങ്ങൾക്കിടയിൽ തീവ്രവാദത്തിന് വ്യാപകമായ പിന്തുണ ആ മതവിഭാഗങ്ങൾക്കിടയിൽ നിന്ന് ലഭിച്ചിരുന്നില്ല. എന്നാൽ യൂറോപ്യൻ രാജ്യങ്ങളിലെ മുസ്ലിം വിഭാഗം തീവ്രവാദ വിഭാഗങ്ങളെ കൂടുതലായി പിന്തുണച്ചത് അമേരിക്കയിലെ സാധാരണ ജനങ്ങളെ പരിഭ്രാന്തിയിലാഴ്ത്തി. ഇത്തരം പരിഭ്രാന്തി തന്നെയാണ് പലപ്പോഴും റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ ഗോമസിനെ പോലുള്ളവർ തങ്ങളുടെ ഇന്ധനമാക്കുന്നതും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ അമേരിക്കൻ കുടിയേറ്റ നിയമമാണ് വലിയ തോതിൽ മുസ്ലിം മതവിഭാഗക്കാർ അമേരിക്കയിലേക്ക് കുടിയേറാനുള്ള കാരണം. എന്നാൽ ഇപ്പോൾ കടുത്ത നിയന്ത്രണങ്ങളാണ് ഡൊണാൾഡ് ട്രംപ് പല രാജ്യങ്ങൾക്കുമേൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇത് മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളവരുടെ കുടിയേറ്റത്തെ ബാധിക്കുമോ എന്ന ഭയം അമേരിക്കയിലെ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്കുണ്ട്.
ഇതും ടെക്സസിലെ ക്യാപിറ്റോളിൽ ഒത്തുചേരലിന് കാരണമായി. ഇതാവട്ടെ ഇപ്പോൾ ഗോമസിന്റെ പ്രതികരണത്തോടെ കൂടുതൽ പ്രകോപനവും സൃഷ്ടിക്കുന്നു. News desk Malayalivartha Inside.